Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മളിപ്പോ കുറെ കാലമായി ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് അല്ലേ. നമ്മളിപ്പോ എന്നും വീഡിയോസ് ചെയ്യാറുണ്ട്, പക്ഷെ ഷോർട്ട് വീഡിയോസ് ആണെന്ന് മാത്രം. അപ്പൊ നമ്മൾ ഇന്നിപ്പോ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഫിഷിനെ വാങ്ങാനായിട്ട് പോവുകയാണ്. അപ്പൊ ഫിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഫിഷാണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. നിങ്ങൾക്കിപ്പോ ഗസ് ചെയ്യാനായിട്ട് ഞാനൊരു സംഭവം ഇട്ട് തരാം. അതായത് ഇതിനെ വേണമെങ്കിൽ നമുക്ക് പാവങ്ങളുടെ arapaima പറയാം. അതുപോലെ തന്നെ ഒരു monster fish category വരുന്ന ഒരു ഫിഷാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് പെറ്റ് ഷോപ്പിൽ വന്നിട്ടുണ്ട്. ദേ നമ്മുടെ പ്രണവ് ബ്രോ ഇവിടെ നിൽപ്പുണ്ട്. പ്രണവ് ബ്രോ, സാധനം സെറ്റാണോ? വീരട്ടോ? ഓക്കെ വാ. വേറെ എന്തൊക്കെയുണ്ട് കിടപ്പുണ്ട്? ആ ഇവിടെ ക്ലീനിങ് ആയിരുന്നോ? കൊള്ളാല്ലേ. ഫ്രണ്ട്സ്, നമ്മൾ ഇവിടുന്നാണ് മീനെ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ദേ നമ്മുടെ ഇത് എത്ര എണ്ണം ഉണ്ടായിരിക്കും ഏകദേശം? മൊത്തം അങ്ങ് എടുത്തോ, എത്ര ആണെങ്കിലും എടുത്തോ.
മൊത്തം
ഓക്കെ, മൊത്തം എടുത്തോ. ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മൾ ഇതിനകത്തുനിന്നാണ് ഫിഷിനെ പിടിക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ പ്രണവ് ബ്രോ ഫിഷിനെ പിടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഇതിനെ എന്താ ഫീഡ് കൊടുത്തോണ്ടിരിക്കുന്നത് നിലവിൽ?
ഞാനിപ്പോ ഫിൽറ്റർ തന്നെ കൊടുക്കുന്നത്.
ആണോ?
കഴിച്ചോളൂ.
മറ്റു പ്രശ്നമൊന്നും ഇല്ലല്ലോ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ പ്രണവ് ബ്രോ ഫിഷിനെയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. ദേ പിടിച്ചിട്ട് അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് പോകുന്നത്. അപ്പൊ നമ്മള് വീട്ടിൽ ചെന്ന് കാണിച്ചു തരാം ഗൈസ്, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. ഫിഷിനെ പാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് എന്ത് ഫിഷാണ് നിങ്ങൾ ഗസ് ചെയ്യുക ഗൈസ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മുടെ ഫിഷും കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രണവ് ബ്രോ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ അതായത് ഇതാണ് ഫിഷ്. നിങ്ങൾ ഇതിപ്പോ കണ്ടിട്ട് നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഗസ് ചെയ്യുക. ഓക്കെ, ഗസ് ചെയ്ത് കറക്റ്റ് ആയിട്ടുള്ള ഗസ് ആണോ നമുക്ക് പിൻ ചെയ്ത് നോക്കാം. പിന്നെ ഇപ്പൊ നമ്മുടെ ഇനിയത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നേരെ വീട്ടിൽ കൊണ്ടിടുക. വീട്ടിൽ കൊണ്ട് നമ്മളിപ്പോ ഒരു ഫ്രിഡ്ജ് ബോക്സിലാണ് കൊണ്ട് ഇടാൻ പോകുന്നത്. അതിനുശേഷം നമുക്ക് ഇതിന് വലിയൊരു ടാങ്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ നിങ്ങൾ ഗസ് ചെയ്തിട്ട് കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതിന്റെ പേരും കാര്യങ്ങളും, അതായത് നമ്മൾ ഇതിനെ വീട്ടിൽ കൊണ്ട് ഇട്ടതിന് ശേഷം ഇതിന്റെ പേരും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ലാസ്റ്റ് വീഡിയോ ലാസ്റ്റ് വീട്ടിൽ കൊണ്ട് ഇട്ടതിന് ശേഷം പറയാം കേട്ടോ. അപ്പൊ ഗൈസ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. ബൈ ടാറ്റാ. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഫിഷും കാര്യങ്ങളൊക്കെ മേടിച്ച ശേഷം നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷോപ്പ് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. ദേ ഇവിടെ മുമ്പിലൊരു ഇതുണ്ട് ഗൈസ്, ഒരു പട്ടിക്കുട്ടിയുടെ പാവയുണ്ട്. കൊള്ളാല്ലേ?
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് ഫിഷും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആക്ച്വലി ഫ്രിഡ്ജ് ബോക്സിനകത്ത് വെള്ളവും കാര്യങ്ങളും ഒന്നും തന്നെ നിറച്ചിട്ടില്ലായിരുന്നു. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇനി വെള്ളം നിറയ്ക്കണം. പക്ഷേ അത്ര നേരത്തെ ഉമാർ ഈ പ്ലാസ്റ്റിക് കവർ നിറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബലമില്ല. അത് തന്നെയല്ല, അടിവശം ചെറുതായിട്ടൊന്ന് കിഴിഞ്ഞിട്ടുണ്ട്. സോ അപ്പോൾ നമുക്ക് അത്രയും നേരത്തെ ഉമാർ ജസ്റ്റ് ഒരു ബക്കറ്റിലോട്ടൊന്ന് ഇടാം ഗൈസ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബക്കറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. സോ അപ്പോൾ നമുക്ക് ഇതിനകത്തായിട്ട് ഉമാരെ ജസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിനകത്ത് വെള്ളമൊന്നും മാറ്റുന്നില്ല, ഡയറക്റ്റ് അങ്ങ് ഇടാൻ പോവാണ്. കാരണം എന്തായാലും ഇതിനകത്ത് ഇവന്മാരെ ഇടുന്നില്ല, പിന്നെ ഇടുന്നുള്ളൂ. സോ അപ്പോൾ ഇതിനകത്തോട്ട് ഡയറക്റ്റ് അങ്ങ് ഇടുക ഗൈസ്. അപ്പോൾ ഇപ്പൊ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 6:30ഓളം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ നമ്മുടെ റൂമിലേക്ക് വന്നതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം നമ്മുടെ ആ ഫ്രിഡ്ജ് ബോക്സ്, അതായത് ഇവന്മാരെ ഇടാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഫ്രിഡ്ജ് ബോക്സിലെ വെള്ളവും കാര്യങ്ങളൊക്കെ പോയതായിട്ട് ഒഴിച്ചതിന് ശേഷം അതിനകത്ത് തന്നെ അവന്മാരെ വിടാനായിട്ട് പോവുകയാണ്. കാരണം അവന്മാരെ ബക്കറ്റ് കിടക്കുന്നത് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. കാരണം ചാടിപ്പോകാനുള്ള ഒരു ടെൻഡൻസി അതിനെ ഇട്ടപ്പോൾ തന്നെ ഞാൻ കാണുന്നുണ്ട്. സോ അപ്പൊ എന്തായാലും നമ്മൾ വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അതിനെ നമ്മളെ അതിനകത്ത് ചെയ്ത ഫ്രിഡ്ജ് ബോക്സിൽ തന്നെ വിടാനായിട്ട് പോവുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എന്തായാലും ഇതിനകത്ത് മീൻ ഇടുന്നതിന് മുമ്പ് ഈ ടാങ്ക് ജസ്റ്റ് ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഫുള്ളായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് കഴുകുവാണ്. കാരണം നിങ്ങൾ കണ്ടായിരിക്കും ഇതിനകത്ത് ഫുള്ളായിട്ട് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നന്നായിട്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രഷ് ഇട്ട് തുടച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളിത് ടാങ്കും കാര്യങ്ങളൊക്കെ കഴുകിയതിന് ശേഷം ഇതിനകത്ത് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഈ ലെവൽ വരെ വെള്ളം കൊണ്ടുവരാം ഗൈസ്. ഓക്കെ, പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കൊണ്ടുവന്ന സമയത്ത് ഇത് ഡബിൾ ഡോർ ആയതുകൊണ്ട്, അതായത് ഡബിൾ ഡോർ ഫ്രിഡ്ജ് ആയതുകൊണ്ട് തന്നെ വലിയ ഹോൾസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാനപ്പോൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പാത്രത്തിൻ്റെ അടപ്പെടുത്തതിന് ശേഷം സൈഡിൽ വെച്ചിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് MCയിൽ വെച്ച് അടയ്ക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ വേറെ ചെറിയ ചെറിയ ഹോൾസ് ഉണ്ട്. അത് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് സാധാരണ എല്ലാവരും നമ്മൾ ചെയ്യുന്ന രീതിയിൽ തന്നെ MCയിൽ വെച്ചാണ് അടയ്ക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഞാൻ കുറച്ച് വ്യത്യസ്തമായിട്ട് ഇവിടെ പാത്രം വെച്ച് അടയ്ക്കേണ്ടിയാണ്. കാരണം അത്രയ്ക്ക് വലിയ ഫുള്ളായിട്ട് ഇവിടെ ഒന്നും ഇല്ലായിരുന്നു ഐസ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കംപ്ലീറ്റ് വെള്ളവും കാര്യങ്ങളൊക്കെ നിറഞ്ഞതിന് ശേഷം നമുക്ക് മീനെ കൊണ്ടിടാം. പിന്നെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എന്തായാലും ഒരു നാച്ചുറൽ ഫീലും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് കുറച്ച് പായലും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ദേ ഇങ്ങനെയാണ്, ഇതാണ് നമ്മുടെ ടാങ്ക്. ഞാൻ എന്തായാലും ഇനിയും വെള്ളവും കാര്യങ്ങളൊക്കെ നിറക്കാനായിട്ട് പോവാണ്. ഇത്രയും വെള്ളം ഒഴിക്കുന്നുള്ളൂ, ഇതിൽ ഞാൻ ഒഴിക്കുന്നില്ല. ഇനിയും വെള്ളം നിറയ്ക്കാനാണെങ്കിൽ കുറച്ചുകൂടെ ഉണ്ട്. പക്ഷേ ഞാൻ എന്തായാലും ലീക്കും കാര്യങ്ങളൊക്കെ അടിക്കാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഇവിടുന്ന്, അതായത് ഈ ഭാഗത്തു നിന്ന്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത്രയും കൂടി ഞാൻ നിർത്തുവാണ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മീനും കാര്യങ്ങളൊക്കെ ഇനി തിരിച്ച് പിടിച്ചിടുക എന്നുള്ളതാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ ദേ നമ്മുടെ ഫിഷും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്കിതിനെ ഓരോന്നിനായിട്ട് പിടിച്ചിടാം ഗൈസ്. അപ്പോൾ അവന്മാർ കയ്യിലോട്ട് വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും ഇതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞേക്കാം. ഇത് ജസ്റ്റ് അവന്മാരെ കൈ വെച്ച് കാണിച്ച് തന്നതിന് ശേഷം പേരും കാര്യങ്ങളും പറയാം ഗൈസ്.
ബക്കറ്റിൽ കിടന്ന് കുറച്ച് സ്ട്രെസ് അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, എന്നാലും ചാടുന്നുണ്ട്. കിട്ടി പോയി ഗൈസ്. ആ കിട്ടി ഗൈസ് ഒരെണ്ണത്തെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വരാലാണ് ഗൈസ്. ആക്ച്വലി വരാലിൻ്റെ കുഞ്ഞുങ്ങളാണ്, ചെറിയ കുഞ്ഞുങ്ങൾ. ഓക്കെ, അപ്പോൾ ഒരെണ്ണത്തെ നമ്മൾ ഇട്ടിട്ടുണ്ട്, ഇനി രണ്ടെണ്ണത്തെ കൂടെ ഉണ്ട്. കിട്ടുന്നില്ല ഗൈസ്, ഒരുമാതിരി സ്ലിപ്പായി സ്ലിപ്പായി പോവാണ്. പിന്നെ ഒരെണ്ണത്തെ കൂടെ കിട്ടിയില്ല ഗൈസ്. ഓക്കെ, അടുത്തതിനെ കിട്ടി ഗൈസ്. രണ്ട് അടുത്തത്. അപ്പോൾ ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. അവനെ നമ്മൾ ഇനി കയ്യിൽ പിടിക്കാൻ നിൽക്കുന്നില്ല, കെട്ടോടെ അങ്ങ് ഒഴിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഫിഷും കാര്യങ്ങളൊക്കെ ടാങ്കിൽ ചെന്ന് ഹാപ്പിയായി കിടപ്പുണ്ട്. നമ്മുടെ 3 ഫിഷ് ഇവിടെ കിടപ്പുണ്ട് ഗൈസ്. എങ്ങനെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, എനിവേ നമ്മൾ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇനിയും നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇതിൻ്റെ ഫ്യൂച്ചറായിട്ടുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ, ഇതിനെ വളർത്തിയെടുക്കുന്ന അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.